രാത്രിയിൽ നല്ല ചൂട് പുട്ടും ബീഫ് കറിയും കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും കുക്കറിൽ ബീഫൊക്കെ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് ബീഫ് കറിയായി പുട്ടിന്റെ കൂടെ കഴിക്കാനുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ഓരോ കടകളിലും വ്യത്യസ്ത രുചിയിലായിരിക്കുമല്ലേ ബീഫ് വിളമ്പുന്നത്. ഇവിടെ പുട്ടിന്റെ കൂടെ കഴിക്കാനുള്ളത് കൊണ്ട് തന്നെ സ്വല്പം ഗ്രേവിയോട് കൂടിയുള്ള ബീഫാണ്. പിന്നെ ഇവിടുത്തെ അമ്മയുടെ കൈപ്പുണ്യം കൂടി ആയപ്പോൾ എന്തെന്നില്ലാത്ത രുചിയായിരുന്നു. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലേറ്റ് ബീഫ് കറിക്ക്, പുട്ടിന് ഇരുപത്തഞ്ചും. ഈ ഇടക്കാലത്താണ് തൊണ്ണൂറ് രൂപയ്ക്ക് ചിക്കൻ കറിയും കൂട്ടിയുള്ള ഊണ് കൊടുക്കുന്ന ലതാമ്മയുടെ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയതും വീഡിയോ എടുത്തതും ഒക്കെ. അന്നേ അമ്മ പറഞ്ഞിരുന്നു വൈകിട്ട് വന്ന puttum beefum കഴിക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വീണ്ടും എത്തിയത്. നല്ലപോലെ കുരുമുളകൊക്കെ ഇട്ട സ്പൈസി ആയിട്ടുള്ള ബീഫ് കറിയും ചൂട് പുട്ടും കൂടെ പഴംപൊരിയും മുട്ട പൊരിച്ചതും ഒക്കെ ഉണ്ട്. രാത്രി എട്ട് മണിയാകുമ്പോഴേക്കും ബീഫും പുട്ടും ഒക്കെ റെഡിയാവും. കറണ്ടും വെള്ളവും ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞു കടയാണിത്. ഇടയ്ക്ക് ആരോ കൊടുത്ത ഒരു സോളാർ ലൈറ്റിന്റെ വെട്ടത്തിലാണ് രാത്രിയിൽ കട നടത്തുന്നത്. രാവിലെ ആണെങ്കിൽ ദോശയും പൊറോട്ടയും ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ചോറും മീനും കപ്പയും ചിക്കൻ കറിയും. രാത്രിയിൽ ഗോതമ്പ് പുട്ടും അരിപ്പുട്ടും കൂടെ നല്ല സ്വാദുള്ള ഈ ബീഫും. പുട്ടിന്റെ കൂടെ ഞാനൊരു ഓംലേറ്റും പിന്നെ ഒരു ചായയും കൂടെ പറഞ്ഞു കേട്ടോ. അപ്പൊ രാത്രിയിലെ നല്ല ചൂട് പുട്ടും ബീഫും ഒക്കെ കഴിക്കാൻ തോന്നുവാണെങ്കിൽ നേരെ വന്നോ നമ്മുടെ തിരുവനന്തപുരം പാങ്ങപ്പാറ ഏഷ്യൻ ബേക്കേഴ്സിന്റെ അടുത്തുള്ള ലതാ ഫാസ്റ്റ് ഫുഡ്.